കർത്താവിന്റെ അതിപരിശുദ്ധ നാമം ഇന്ന് പകൽക്കാലം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിന്റെ പാദപീഠത്തിങ്കൽ കടന്നു വരുവാൻ കർത്താവ് നമ്മെ സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് പകൽക്കാലത്തെ ചിന്തയ്ക്കായി നമുക്ക് ഒരു വേദഭാഗം വായിക്കാം. യിരെമ്യാവിന്റെ പുസ്തകം 21-ാം അധ്യായം അതിന്റെ 10-ാം വാക്യം. നീ ഈ ജനത്തോട് പറയേണ്ടത്, യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഇതാ ഞാൻ ജീവന്റെ വഴിയും മരണത്തിന്റെ വഴിയും നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നു. ഈ നഗരത്തിൽ പാർക്കുന്നവൻ വാൾ കൊണ്ടും ക്ഷാമം കൊണ്ടും മഹാമാരി കൊണ്ടും മരിക്കും. എന്നാൽ നിങ്ങളെ നിരോധിച്ചിരിക്കുന്ന കൽദയരുടെ പക്ഷം ചെന്ന് ചേരുന്നവനോ ജീവനോടെ ഇരിക്കും. അവന്റെ ജീവൻ അവന് കൊള്ള കിട്ടിയതുപോലെ ഇരിക്കും. ഞാൻ എൻ്റെ മുഖം ഈ നഗരത്തിന് നേരെ നന്മയ്ക്കല്ല തിന്മയ്ക്കത്രേ വെച്ചിരിക്കുന്നുവെന്ന് യഹോവയുടെ അരുളപ്പാട്. ഇവിടെ യിരെമ്യാ പ്രവാചകനിൽ കൂടി നാം കേൾക്കുന്ന ഒരു ദൈവിക അരുളപ്പാടാണ് നാം വായിച്ചത്. 21-ാം അധ്യായം അതിന്റെ 8 മുതലുള്ള വേദഭാഗങ്ങളാണ് നാം വായിച്ചിരിക്കുന്നത്. അതിന്റെ 8-ാം വാക്യത്തിൽ ഇപ്രകാരം നാം വായിക്കുകയാണ്: നീ ഈ ജനത്തോട് പറയേണ്ടത്, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ ജീവന്റെ വഴിയും മരണത്തിന്റെ വഴിയും നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്നു. ഇസ്രായേൽ മക്കളോടുള്ള ദൈവത്തിന്റെ ഒരു അരുളപ്പാടായി നമുക്ക് ഇവിടെ കാണുവാൻ കഴിയുന്നു. യിരെമ്യാ പ്രവാചകനിൽ കൂടി പരിശുദ്ധാത്മാവ് ഇസ്രായേൽ ജനത്തോട് സംസാരിക്കുകയാണ്. നിങ്ങൾ ആരുടെ പക്ഷത്ത് ചെന്ന് ചേരും? അതായത് കൽദയരുടെ പക്ഷത്ത് നിങ്ങൾ ചെന്ന് ചേരുകയാണെങ്കിൽ നിങ്ങളും നിങ്ങളുടെ ഗ്രാമവും അല്ലെങ്കിൽ നിങ്ങളുടെ നഗരവും പട്ടണവും എല്ലാം വിടുവിക്കപ്പെടും, സൂക്ഷിക്കപ്പെടും. അല്ല, നിങ്ങൾ ബാബേൽ രാജാവിന്റെ കൈകളിലാണ് ചെന്ന് പെടുന്നതെങ്കിൽ നിങ്ങൾ മരണപ്പെടുവാൻ കാരണമുണ്ട് എന്നിവിടെ ദൈവത്തിന്റെ ഒരു അരുളപ്പാട് യിരെമ്യാ പ്രവാചകനിൽ കൂടി ഇസ്രായേൽ മക്കളെ അറിയിച്ചിട്ട് കർത്താവ് അവിടെ പ്രത്യേകം എടുത്തു പറയുന്ന ഒരു വേദഭാഗമാണ്. രണ്ട് വാക്കുകളാണ് എന്നെ ഇന്ന് പകൽക്കാലം ചിന്തിപ്പിച്ചത്. ഞാൻ ജീവന്റെ വഴിയും മരണത്തിന്റെ വഴിയും നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നു. അതായത് രണ്ട് ഓപ്ഷനാണ് യഹോവയായ ദൈവം അവിടെ ജനത്തിന്, ഇസ്രായേൽ ജനത്തിന് നൽകിയിരിക്കുന്നത്. ഒന്ന് ജീവന്റെ വഴി, രണ്ട് മരണത്തിന്റെ വഴി. ജീവന്റെ വഴി എന്ന് വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് കർത്താവായ യേശു ക്രിസ്തു തന്നെ പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. പിന്നീടും കർത്താവായ യേശു പറയുകയാണ്, മത്തായി സുവിശേഷം 7-ാം അധ്യായത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു, ഇടുക്കുവാതിലൂടെ അകത്ത് കടപ്പിൻ, നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളത്, വഴി വിശാലവും അതിൽ കൂടി കടക്കുന്നവർ അനേകരുമാകുന്നു. ജീവങ്കിലേക്ക് പോകുന്ന വാതിൽ ഇടുക്കവും വഴി ഞെരുക്കമുള്ളത്, അത് കണ്ടെത്താകുന്നവൻ ചുരുക്കമത്രേ എന്നിവിടെ പറയുകയാണ്. അപ്പൊ രണ്ട് വഴികളെ കുറിച്ച് വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. ഇവിടെ പറയുന്നു, ഒന്ന് ജീവന്റെ വഴി, രണ്ട് മരണത്തിന്റെ വഴി. മരണം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പാപത്തിന്റെ ശമ്പളമാണ് മരണമെന്ന് റോമാലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നു. അതായത് പാപം ചെയ്ത ഒരു മനുഷ്യന്റെ വഴിയാണ് മരണത്തിന്റെ വഴി. അത് നിത്യമായ നാശത്തിലേക്കുള്ള വഴിയാകുന്നു, നിത്യനരകത്തിലേക്കുള്ള വഴിയാകുന്നു. എന്നാൽ ജീവന്റെ വഴി എന്നിവിടെ യേശു കർത്താവ് പറയുന്നത് അത് വളരെ ഇടുക്കവും ഞെരുക്കമുള്ള വഴിയത്രേ. അതിൽ കൂടെ കടപ്പാൻ ശ്രമിക്കുന്നവൻ ചുരുക്കമാണ്. ചുരുക്കം ആളുകൾ മാത്രമേ ഈ ഇടുക്കവും ഞെരുക്കവുമുള്ള വാതിലിൽ കൂടെ ജീവന്റെ മാർഗത്തിലേക്ക് എത്തിച്ചേരുന്നുള്ളൂ. എന്നാൽ നാശത്തിലേക്ക് പോകുന്ന അല്ലെങ്കിൽ മരണത്തിലേക്ക് പോകുന്ന വഴിയിൽ പോകുന്നവര്, ആ വഴി എന്ന് പറയുന്നത് വളരെ വിശാലമാണ്, വളരെ വീതിയുള്ളതാകുന്നു. നമുക്ക് എങ്ങനെ വേണേലും അതിൽ സഞ്ചരിക്കാം. മരണത്തിലേക്കുള്ള വഴിയിൽ വളരെ വീതി കൂടിയ വഴിയാണ്, വളരെ വിശാലമായി കിടക്കുന്ന വഴിയാണ്. അപ്പൊ ആ വഴിയിൽ കൂടി യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഏത് നിലവാരത്തിൽ കൂടെ സഞ്ചരിച്ചാലും ആ വഴിയിൽ കൂടെ സഞ്ചരിച്ച് കടന്നു പോകും. കാരണം അവിടെ ഒരു ഞെരുക്കമില്ല, ഇടുക്കമില്ല, വളരെ വിശാലമായി കിടക്കുന്ന ഒരു വഴിയായതുകൊണ്ട് ആ കടന്നു പോകുന്ന വ്യക്തിക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും കടന്നു പോകാം. എന്നാൽ ജീവന്റെ വഴിയിലേക്ക് കടന്നു പോകണമെങ്കിൽ അത് ഇടുക്കമുള്ളതാണ്, വഴി ഞെരുക്കമുള്ളതാണെന്നാണ് യേശു കർത്താവ് നമ്മോട് പറയുന്നത്. കഷ്ടതയുണ്ട്, പ്രതികൂലങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്, നിന്ദകളുണ്ട്, പരിഹാസങ്ങളുണ്ട്. ഇവയെല്ലാം സഹിച്ചിട്ട് വേണം ഈ ഇടുങ്ങിയ വാതിലിലൂടെ ജീവന്റെ വഴിയിൽ എത്തിച്ചേരുവാൻ കഴിയത്തുള്ളൂ. അത് മരണത്തിലേക്ക് പോകുന്ന വഴി പോലെ വിശാലമുള്ള ഒരു വഴിയല്ല. പിന്നെയോ വളരെ ഇടുക്കവും ഞെരുക്കവുമുള്ള പാതയിൽ കൂടെ ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ഒരു ദൈവ പൈതലിന് ജീവന്റെ മാർഗത്തിൽ എത്തിച്ചേരണമെങ്കിൽ, അല്ലെങ്കിൽ നിത്യജീവനെങ്കിലേക്ക് കടന്നു ചെല്ലണമെങ്കിൽ അവന്റെ വഴി വളരെ ഇടുക്കവും ഞെരുക്കവുമാണെന്നാണ് വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ യേശു ക്രിസ്തു തന്നെ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 6-ാം വാക്യത്തിൽ കാണുന്നു, യേശു അവനോട്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല. ഇവിടെ യേശു കർത്താവ് തന്നെ നമ്മോട് സാക്ഷീകരിക്കുകയാണ്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും മാർഗവുമാകുന്നു.
എന്നിലൂടെ അല്ലാതെ ആർക്കും ആ നിത്യജീവങ്കിലേക്ക്, പിതാവായ ദൈവത്തിന്റെ അടുക്കലേക്ക് എത്തിച്ചേരുവാൻ കഴിയുകയില്ല എന്ന് യേശു കർത്താവ് തന്നെ നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു. ഇന്ന് പകൽക്കാലം ഈ ലഘു സന്ദേശം ശ്രവിക്കുന്ന ദൈവമക്കളോട്, സഹോദരി സഹോദരന്മാരോട്, മാതാപിതാക്കളോട് ചോദിക്കട്ടെ, നിങ്ങൾ ഏതു വഴി തിരഞ്ഞെടുപ്പാൻ ആഗ്രഹിക്കുന്നു? മരണത്തിലേക്കുള്ള വഴിയാണോ അതോ ജീവന്റെ വഴിയാണോ തിരഞ്ഞെടുപ്പാൻ ആഗ്രഹിക്കുന്നത്? യഹോവയായ ദൈവം ഇസ്രായേൽ ജനത്തിന് മുമ്പിൽ രണ്ടു വഴി തുറന്നു വെച്ചതുപോലെ ഇന്ന് പകൽക്കാലം കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ മുമ്പിൽ ചോദ്യമായി നിൽക്കുകയാണ്. നിനക്ക് ജീവന്റെ വഴിയിലേക്ക് പോകണോ അതോ മരണത്തിന്റെ വഴിയിലേക്ക് പോകുന്നു? മരണത്തിന്റെ വഴിയിൽ യാത്ര ചെയ്യുന്നവന് ഈ ലോകത്ത് മദ്യപിക്കാം, വെറുക്കുത്തുകളിൽ അകപ്പെടാം, ഈ ലോകപ്രകാരം എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. ഒന്നിനെയും ഭയപ്പെടണ്ട, ഒന്നിനെയും അനുസരിക്കണ്ട, ഒന്നിനെയും കീഴ്പ്പെട്ടു പോകണ്ട. എന്നാൽ അവന്റെ അവസാനം എന്ന് പറയുന്നത് മരണമത്രേ. നിത്യ നരകത്തിലേക്ക് അവൻ പോകുന്നു. അല്ല, നീ ജീവന്റെ വഴിയാണ്, ക്രിസ്തുവിന്റെ വഴിയാണ് തിരഞ്ഞെടുക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ആ വഴി ഇടുക്കമുള്ളതാണ്, ഞെരുക്കമുള്ളതാണ്. ഈ ലോകത്ത് ക്രിസ്തുവിനെ അനുഗമിക്കുമ്പോൾ ക്രിസ്തു സഹിച്ചതുപോലെ തന്നെ നിന്ദകളും പരിഹാസങ്ങളും കല്ലേറും തുപ്പലേൽക്കേണ്ടി വരും, ഒറ്റപ്പെട്ടെന്ന് വരും, നമ്മളെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തിയെന്ന് വരും, കുടുംബക്കാർ നമ്മെ പുറത്താക്കിയെന്ന് വരും, നമ്മൾ പള്ളിഭ്രഷ്ടരായിത്തീരും. സുവിശേഷ വിരോധികളാലുള്ളതായ എതിർപ്പുകളും പ്രതികൂലങ്ങളും ശാരീരികമായി മാനസികമായ പീഡകളൊക്കെ സഹിക്കേണ്ടി വരും. ഇതെല്ലാം സഹിച്ച് ആ ഇടുക്കോ ഞെരുക്കമുള്ള പാതയിൽ കൂടി യാത്ര ചെയ്ത് നിത്യജീവങ്കില് ക്രിസ്തുവിന്റെ അടുക്കൽ അല്ലെങ്കിൽ സ്വർഗസ്ഥനായ പിതാവിന്റെ അടുക്കൽ എത്തിച്ചേരുവാൻ കഴിയുകയുള്ളൂ എന്ന് യേശു കർത്താവ് പഠിപ്പിക്കുകയാണ്. ഇന്ന് പകൽക്കാലം നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ശോധന കഴിക്കാം. കർത്താവെ, ഞാൻ ഇപ്പോൾ സഞ്ചരിക്കുന്നത് ജീവന്റെ വഴികളിൽ കൂടിയാണോ അതോ നിത്യമായ മരണത്തിനുള്ള വഴിയിലേക്കാണോ എന്റെ സഞ്ചാരം? ഇന്ന് പകൽക്കാലം ആ മരണത്തിന്റെ വഴികളിലാണ് നിങ്ങൾ സഞ്ചരിക്കുന്നതെങ്കിൽ ഇന്ന് പകൽക്കാലം മാനസാന്തരപ്പെടുവാൻ കർത്താവിന്റെ ആത്മാവ് നിങ്ങളെ ബുദ്ധി ഉപദേശിക്കുകയാണ്. രക്ഷിക്കപ്പെടുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ ബുദ്ധി ഉപദേശിക്കുകയാണ്. മരണത്തിന്റെ വഴികളെ വിട്ടുതിരിഞ്ഞ് ജീവന്റെ വഴിയിലേക്ക് കടന്നു വരണമെന്ന് കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. ഇന്ന് പകൽക്കാലം നമുക്ക് ഈ കേട്ടതായ ഈ സന്ദേശത്തിന്റെ മുമ്പിൽ നമ്മെ തന്നെ ഒന്ന് സമർപ്പിച്ചു കൊടുക്കുക. കർത്താവെ, ഞാൻ ഇന്നലെ വരെ മരണത്തിന്റെ വഴികളിലായിരുന്നു എന്റെ സഞ്ചാരം. ഞാൻ പുകവലിക്കും, മദ്യപിക്കും, വീട്ടിൽ കലഹമുണ്ടാക്കും, സമൂഹത്തിൽ ഞാൻ കലഹക്കാരനാണ്, വലിയ ഒരു പ്രതിസന്ധിയിൽ കൂടിയാണ് ഞാൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് പകൽക്കാലം ഞാൻ എന്നെ തന്നെ യേശുവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ഞാൻ ഇന്നു മുതൽ ജീവന്റെ വഴികളിൽ നടക്കും. നിത്യജീവങ്കൽ എനിക്ക് കടന്നു പോകണം. നിത്യമായ സ്വർഗരാജ്യത്തിലേക്ക് എനിക്ക് യാത്ര ചെയ്യണം. ആ യാത്രയിലേക്ക് എന്നെ തന്നെ സമർപ്പിക്കുന്നു. ഞാൻ എൻ്റെ എല്ലാ പാപ സ്വഭാവങ്ങളെ വിട്ടുതിരിഞ്ഞ് മാനസാന്തരപ്പെട്ട് രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതലായി ജീവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള സമർപ്പണത്തോടെ ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ തീരുമാനമെടുക്കുമെങ്കിൽ അനിത്യമായ ജീവങ്കൽ നിങ്ങളും അവകാശികളായി തീരും. ആകയാൽ അതിനുവേണ്ടി ഇന്ന് പകൽക്കാലം നമുക്ക് ഈ വചനപ്രകാരം ഒരുങ്ങാം. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.